അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, സുന്നികൾ ഒരേ മിമ്പറിൽ അന്ത്രോത്ത് ദ്വീപിൽ രണ്ട് ഖത്തീബന്മാർ ഒരേ മിമ്പറിൽ കയറി തർക്കമുണ്ടായ ഒരു വിഷയം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിരിക്കുകയായിരുന്നല്ലോ. അത് EKP തർക്കമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഇവിടെ മുജാഹിദ് പോലത്തവരൊക്കെ എന്ത് ചെയ്തിട്ട് റഫീഖ് സലഫിനെ പോലത്തവർ അതിനെ വ്യാഖ്യാനിച്ച് നാശാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ അതിനെപ്പറ്റി ചെറിയ വാക്കിലൂടെ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഇവർ തെരീക്കത്തിന്റെ പ്രശ്നമാണുള്ളത്. അവർ EK അല്ല AP അല്ല ആ പ്രശ്നമല്ല എന്ന് അതിന്റെ ആളുകൾ ഇപ്പോൾ ഒരു AP ഭാഗത്തപ്പെട്ട ആളോട് സംസാരിക്കുന്ന വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്യണില്ല, അതിനുള്ള സാഹചര്യം എന്റെ അടുത്തില്ലാത്തതുകൊണ്ട്. അല്ലെങ്കിൽ ഞാൻ ചെയ്യും. അത് ഇൻഷാ അല്ലാഹ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, അല്ലപ്പം വിഷയം. അപ്പോൾ ഇവിടെ ഈ പ്രശ്നത്തിന് തിരികൊളുത്തിയത് ഇവിടെ സുന്നികളുടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാൻ വേണ്ടി നടക്കണ നൗസാദ് ഹസനിയും കൂട്ടരും ഉണ്ടല്ലോ, കുരുവട്ടൂരികൾ, അതിന്റെ ആളുകളാണെന്നും അവരെ ഇവന്റെ തെരീക്കത്ത് അംഗീകരിക്കുന്ന ഇവരെ വലിയ ഷെയ്ഖാണെന്ന് പറഞ്ഞു നടക്കുന്ന ആഫിദ് അബ്ദുള്ള ആഫിദ് എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തി ഉണ്ടല്ലോ, അയാളാണ് എന്ത് ചെയ്യുന്നത്, അയാൾ അംഗീകരിക്കുന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ആയിട്ട് സമസ്തക്കോ സുന്നിക്കോ സമസ്തക്കോ സംസ്ഥാനക്കോ മറ്റ് സംഘടനകൾക്കോ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് റഫീഖ് സലഫി ഇതിന്റെ സത്യാവസ്ഥ പഠിച്ചുകൊണ്ട് വിശദീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാള പറ്റുമെന്ന് പറയുമ്പോൾ കയറെടുത്തോടുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഈ നൗസാദിന്റെ ഈ കവലകളിലൂടെയുള്ള പ്രസംഗം ഒരു അടുപ്പും കൊല്ലു ഒരു കൂട്ടിയതിൽ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്ന് അവിടെ ഫിത്തനുണ്ടാക്കി പോകുക. നാട്ടി ഉസ്താദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, ഇങ്ങനെ ഫിത്തനുണ്ടാക്കിക്കാണ്ട് വേഗം പോയി പെരയിൽ പോയി സുഖമായിട്ട് കടന്നുറങ്ങും, എന്നിട്ട് ജനങ്ങൾ വസ്വാസിലാകും എന്ന് നാട്ടി ഉസ്താദ് പ്രസംഗിക്കാറുണ്ട്. അതേ രൂപത്തിൽ ഇവർ നൗസാദ് കൂട്ടരും എന്ത് ചെയ്യാണ്, ഇവിടെ ഒരു അടുപ്പും കല്ല് കുട്ടിക്കാണ്ട് അവിടെ വന്നാണ്ട് പ്രസംഗിച്ചുകാണ്ട് എന്ത് ചെയ്യുക, പൊതുജനങ്ങളുടെ ഇടയിൽ അങ്ങനെ വീക്ഷിക്കുന്ന ആൾ തൊള്ളിയും കട്ടിരിക്കുന്ന ആൾക്കാർ ഓലെ വസ്വാസം ഉണ്ടാക്കിയിട്ട് എന്താണ് ആ ഓലിതൊക്കെ സത്യമാണെന്ന് വിചാരിച്ചിട്ട് എന്താണ് അവർ പോയി കടന്നുറങ്ങുക. ഇത്രക്കും തരം താന്നൊരു അവസ്ഥ. ഇവിടെ സ്ത്രീ രംഗപ്രവേശനത്തിനെ പറ്റി കാന്തപുരം പറഞ്ഞപ്പം ഇവനെന്ത് ചെയ്തു, കാന്തപുരത്തിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഇവരെ തെരീക്കത്തിന്റെ സിദ്ധാന്തം തന്നെ അതാണ്. എന്ത് ദീപത്തിലും നമീമത്തിലുമാണ് ഇവരെ തെരീക്കത്തുണ്ടായത്. അങ്ങനത്തെ ഒരു തെരീക്കത്ത് ലോകത്തില്ല, വേറെ കാര്യം. ശരീരത്തില്ലാതെ എന്ത് തെരീക്കത്താണ്? ഒരു ശരീരത്തിന്റെ നിയമങ്ങൾ മുഴുവനും പാലിച്ചുകൊണ്ട് എളിമയിൽ താഴ്മയിൽ ജീവിച്ചുകൊണ്ട് ഞങ്ങൾ ഏറ്റവും മോശപ്പെട്ട ആളാണെന്നുള്ള ആ ചിന്തയിലേക്ക് വരണം. അപ്പോഴേ എന്ത് ചെയ്യുള്ളൂ, തസവ്വുഫിലും തെരീക്കത്തിലും ഒക്കെ ആളാകുള്ളൂ. ഇതൊക്കെ ബാലപാഠം പഠിക്കണമെങ്കിൽ ഒരു 5ാം ക്ലാസ് വരെ സമസ്തന്റെ മദ്രസ് പോയാൽ മതി, അല്ലെങ്കിൽ സുന്നിയുടെ മദ്രസ് പോയാൽ മതി, സംസ്ഥാനന്റെ മദ്രസ് പോയാൽ മതി, എന്നാൽ അവർക്കൊക്കെ തിരിയത്. അപ്പം ഈ വെടി പൊട്ടിച്ചിട്ട് ജനങ്ങളുടെ ഇടയിൽ ആളാകാൻ വേണ്ടി നടന്നിട്ട് ഇപ്പം 100 കൊല്ലത്തിലേറെ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ സുന്നികൾക്കെതിരെ എന്താണ് ഇങ്ങനെ വെടിവെട്ടിച്ച് നടന്നിട്ട് ഇപ്പോൾ അവസാനം എന്താ അവർ എട്ടായി പൊട്ടിയിട്ട് പരസ്പരം മുശ്രിക്കാക്കൽ തുടങ്ങിയില്ലേ?
എന്നതുപോലെ ഇവിടെ മുസ്ലിമുകളെ പൊതുവായിട്ട് വരുന്ന പ്രശ്നങ്ങൾ അത് ആർക്ക് അനുകൂലമായാലും വേണ്ടിയിട്ടില്ല. സുന്നി അവർ ഉസ്താദുമാരെ ഇവ തെറി പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, അതിലാളാകാന്നല്ലാതെ ഇവനൊരു ഇൽമുമില്ല. ഇവന്റെ ഇൽമ കൂരപ്പെട്ടിട്ടുണ്ട്, ഇന്നിവിടെ കാലം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളെ ഷെറിൽ നിന്ന് നമ്മളെ അള്ളാഹ് കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.